ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ. ബോബി ചെമ്മണ്ണൂർ international jewellers, Perinthalmanna road, Pattambi.
കൊപ്പം പഞ്ചായത്തിൽ യു ഡി എഫിന് ഭരണം നഷ്ടമായി. അവിശ്വാസ പ്രമേയം പാസ്സായതോടെയാണ് യു ഡി എഫിന് ഭരണം നഷ്ടമായത്. അതേസമയം ഏക ബി ജെ പി അംഗം വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. കൊപ്പം പഞ്ചായത്തിൽ എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സായതോടെ യു ഡി എഫിന് ഭരണം നഷ്ടമായി. ബി ജെ പി കൂട്ടുകെട്ട് ആരോപിച്ചാണ് പ്രതിപക്ഷമായ എൽ ഡി എഫ് പ്രസിഡന്റ് അബ്ദുൾ അസീസിനെതിരെ അവിശ്വാസം കൊണ്ടുവന്നത്. ബുധനാഴ്ച രാവിലെ നടന്ന വോട്ടെടുപ്പിൽ കോൺഗ്രസ് അംഗം ഷെഫീഖ് എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തതോടെയാണ് എൽ ഡി എഫ് ഭരണം നേടിയത്. ഏഴിനെതിരെ ഒമ്പത് വോട്ടുകൾക്കാണ് എൽ ഡി എഫ് വിജയിച്ചത്. ഒരു ബി ജെ പി അംഗം വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു.
പാർട്ടി തീരുമാനം ഏഹ്, ഇതിൽ പങ്കെടുക്കണ്ട എന്നുള്ളതാണ്. പക്ഷേ അവരുന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ പോയത്. അവർ ഈ പുറത്ത് പറയുമ്പോഴത്തെ ഒരു ആരോപണവും ഉന്നയിച്ചിട്ടില്ല. പിന്നെ ആ, ഇന്ത്യ മുന്നണി. കാരണം ഇവിടെ ഇപ്പോൾ നടന്ന് പഞ്ചായത്തിൽ ഇനി ഭരണം നടത്താൻ പോകുന്നത് ഇന്ത്യ മുന്നണിയാണ്. കാരണം എ- എല്ലാവരും നമുക്ക് രാജ്യത്തെ മൊത്തം സ്ഥിതി അറിയാം. ഇവിടെ അവർ തമ്മിലുള്ള ഏഹ്, കൂട്ടുകക്ഷി നമുക്കറിയാം. പിന്നെ വെറുതെ ആരോപണം എന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്കെതിരെ പറയണം. ബാക്കി പാർട്ടിയുടെ നയങ്ങളും കാര്യങ്ങളും പാർട്ടിയുടെ ചുമതലപ്പെട്ട ആൾക്കാർ പറയുന്നതായിരിക്കും.
പതിനേഴ് വാർഡുകളുള്ള പഞ്ചായത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും എട്ട് വീതം അംഗങ്ങളാണുള്ളത്. ഒരംഗം ബി ജെ പിക്കുമുണ്ട്. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ നറുക്കെടുപ്പിലൂടെയാണ് തിരഞ്ഞെടുത്തത്. എൽ ഡി എഫിന് പ്രസിഡന്റ് സ്ഥാനവും യു ഡി എഫിന് വൈസ് പ്രസിഡന്റ് സ്ഥാനവും ലഭിച്ചു. ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ബി ജെ പി അംഗത്തിന്റെ പിന്തുണയോടെ യു ഡി എഫ് പ്രസിഡന്റായിരുന്ന സി പി എമ്മിലെ ടി ഉണ്ണികൃഷ്ണനെതിരെ അവിശ്വാസം കൊണ്ടുവരികയായിരുന്നു. ഇത് പാസ്സാവുകയും ചെയ്തു. എന്നാൽ തുടർന്ന് നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ബി ജെ പി അംഗം വിട്ടുനിന്നു. തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ മുസ്ലിം ലീഗിലെ എം സി അബ്ദുൾ അസീസ് പ്രസിഡന്റാവുകയായിരുന്നു.